എന്നിട്ടാണ് ഓടണത്.
ഓടി ഓടി മിസ്സിങ് മിസ്സായി മിസ്സായി.
അത് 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 മിസ്സാണത്. റിയൽ വാരിയർ എന്തിനാണ് സ്കൂബി.
സ്കൂബിയാണ് അവനെ പോയിട്ടാ ശരി. പൊന്നെ ആറു മണിയായി.
അല്ല, അന്ന് ഞങ്ങൾക്ക് ഒരു ദിവസം വിട്ടുപോയതാണ് ചേറാൻ.
സ്ഥലം നോക്കി
സീൻ സ്ഥലം.
വീണ്ടും പോണേ.
അല്ല, ചേറാനൊന്ന് വിട്ടുപോയത് നമ്മളാ അറിയാൻ പാടായിരുന്നു. മറ്റേ ഡ്രാഗ് ഇല്ലേ, ഡ്രാഗ് സെറ്റ് ചെയ്യണതിൻ്റെ കുഴപ്പത്തിലാണ് ചേറാൻ വിട്ടുപോയത്.
ആ
സ്ഥലം നോക്ക്.
ഇവർ മോൺസ്റ്ററാ
അന്ന് അന്ന് ഓടി വന്നപ്പോൾ എന്നിട്ടാണ് മൂർഖനാണ് മുന്തിന്ന് വെച്ചാൽ സീന്
അതല്ല ശരി. ഇത് മോനെ പിന്നെ ആമസോൺ കാട്ടിൽ വേണ്ട,
ഡേഞ്ചർ കാടാണ് ഗൈസ്. ചേറാൻ നാലര കിലോൻ്റെ ചേറാനാണ് വിട്ടത്.
അതിന്റെ കലിപ്പ് തീർക്കണം.
പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ് ഇത്. മുയലാ പോണത്. ഇത് മയില്, മുയലല്ല മയിലാണ് പോണത്. എത്രണ്ണം എൻ്റെ പിന്നെ മയിൽ ഓടിക്കളഞ്ഞ്. അത് എത്ര മയില് ഇത് പോണു.
ചേട്ടാ പത്തിരുന്നൂറ് മൈൽ അയ്യോ മയിലൂരി പോയി.
മയില് മയില് മയിൽ ഓടിക്കണു. എന്താ അഞ്ചെണ്ണോ? ഏ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് മയില്.
എന്റെ മോനെ
സീ നോക്കി. എൻ്റെ പൊന്നു പാവലായി പോയി.
അയ്യോ പാവലായി പോയ ശരി.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഇതിലും മുകളിൽ നോക്കിയ മയില്.
കിടിലം വെള്ളം മായി സ്ഥലേ. ഇത് പേടി വരുന്നുണ്ട്.
ആ ശരിട്ടോ കുളിക്കാ ശരി കുളിക്ക്.
ഇത് നിർത്തിയാലിപ്പാ നിർത്തിയാ ഇപ്പം അതിനിടാ. ഇത് പേടി വരുന്നുണ്ട്.
ടൈമിംഗ് ഇല്ല നമുക്ക്. ആറരയ്ക്ക് തന്നെ പാമ്പിറങ്ങും.
ഇത്
വെള്ളമാണെങ്കിൽ കിടുക്കാഴ്ച ഇട്ടിക്കണേ. മുകളിൽ മയില് നിറച്ച് മയില്.
ഏറ്റവും
പിന്നെ നാല്
എടാ അതിലേ
നമ്മുടെ ഇതിൽ പറയണ്ട.
എനിക്ക് വേണ്ടത് കംപ്ലൈൻ്റ് ഒന്നും. മയിലെത്ര എണ്ണാ പോയത്?
മുകളിൽ നോക്കി ആണെങ്കിൽ
ഇല്ല,
നിറച്ച് മയിലുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ കുറേ ആണൊക്കെ ഉണ്ടാവുന്ന ആണുമയിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ എത്ര മണി? ആറ് മണിയായിട്ട്.
ഡ്രാഗാണ്.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അറിയോ?
ഇവിടെ നിന്ന് ഞാൻ കുടുങ്ങും. എൻ്റെ പൊന്നു കിടങ്ങാറാണല്ലോ.
കളിക്കട്ടെ.
അവിടെ തന്നെ എറിയാലേ, ഇവിടെ നിന്ന് എറിയാമല്ല.
മറ്റേ മറ്റേ വെട്ടത്താ വെട്ടിക്കരി. എന്റെ അമ്മേ, മയിലിന്റെ പൂരോ.
അതില് വെള്ളത്തിന് തെളിച്ച നോക്കി.
അതല്ലേ ക്ലിയർ വെള്ളം.
എൻ്റെ പൊന്നു ഇതെന്താണ് ഇത്ര തെളിഞ്ഞോളാം?
വെള്ളം കയറി കിടക്കണ്ടല്ലോ.
വെള്ളം നോക്കിയാലേ
ആന കഴിച്ചു.
ചേറാൻ പിടിച്ചേച്ചെങ്കിൽ കിട്ടില്ല.
എൻ്റെ മോനെ, മൊത്തം ക്ലിയർ. ഇതിലെങ്ങനെയാ ഇതിപ്പോ കാണാൻ പറ്റൂല.
അതാണ് ഇത് അവിടെ ഉണ്ടാവും ചേറാൻ. ഇത് ആ സ്ഥലത്തേക്ക് തോന്നിക്കണം കേട്ടല്ലേ. അങ്ങോട്ട് എറിഞ്ഞിട്ട് വലിച്ചു നോക്കിയാലാ
വലിച്ചു വലിച്ചു വലിച്ചു.
അതറിയാമോ?
വേറെ എത്ര തെളിഞ്ഞിടക്കണ അന്താരം. മയിലിരുന്ന് വെച്ചാൽ അടിപൊളി ക്ലിയർ.
ഫുള്ളായിട്ടാണ് വിഴുങ്ങിക്കളയണത്. അതല്ലേ ഇത് ഏറ്റവും കിടിലം വെള്ളം.
ആ അടിപൊളി തെളിഞ്ഞിടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ കാണാൻ പറ്റും.
ഉണ്ട് ഉണ്ട് അങ്ങനെ മയിൽ.
മയിലോണ മയിൽ കുടുംബം. ഇതെന്ത് ക്ലിയർ ക്ലിയർ മോൺസ്റ്റർ.
എന്ത് വെള്ളമാണ് ഏ ഏ
ആ
അവിടെ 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 ഇവിടെ നമുക്ക് ഇങ്ങോട്ടൊരു ചോറ്
സംഭവമാണല്ലേ? നോക്കിയോക്കെ. അത് കൊള്ളാം.
ഏൻ പോയില്ലേ?
ഇട്ട് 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 വരും വരും. പറയാൻ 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 സംഭവം വന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന സാധനം
താൻ പിടിക്കാനാ മറ്റേ പറഞ്ഞ പോലെ കേട്ടോ.
പിടിക്കാണ്ടിരിക്കണ വലുതിൻ്റെ വെട്ട് ഒന്നുമല്ല, സൗണ്ട് ഒരു എൻ്റെ പൊന്നു.
വളർച്ച
ഊഫ്,
അത് ഞാൻ സീനെന്താ പുതിയ പോയി.
ഇതിലിടാൻ പറ്റില്ല കൊണ്ടുപോയി. ദാസലോ നമ്മളെ അങ്ങാട്ട് കിടന്നോണോ?
ഏ അങ്ങാടിപ്പോ
വേണ്ട വേണ്ട.
അവിടെ ഉണ്ടാവും ഈ സമയത്തൊക്കെ ഇട്ടായിരുന്നു.
പക്ഷെ ഇതൊക്കെ ശരിയായിച്ചെങ്കിലില്ലേ ഹെവി ചേറാനൊക്കെ ഉള്ള സ്ഥലമാണ്. ഹെവി ചേറാൻ ഹെവി പാമ്പുണ്ടാവും.
വെട്ടിയ സ്ഥലം മാറിപ്പോയിട്ടാ. ഹുക്ക് കറക്റ്റാണോ നോക്കി.
ഏ
ഇവിടെ വെട്ടിയിരിക്കണം.
ഇതിൻ്റെ അടിയിലുണ്ട്, ഇതിൻ്റെ അടിയിലുണ്ട്,
എന്തുകൊണ്ടാണ്
ഇതിൻ്റെ അടിയിലുണ്ട് ഒരിടത്ത്,
ഞാൻ പോയില്ലായിരുന്നു.
ഇതിൻ്റെ അടിയിലുണ്ട്. വെട്ടൽ മാറിപ്പോണു. നമ്മളെ സ്പീഡിൽ ഒരിക്കണ കാരണം
ചോറ പിടിച്ചെടുക്കുമ്പോൾ മണ്ണെണ്ണം വേണ്ട. അത് അങ്ങനെ വെച്ചാൽ കിട്ടൂല, ഹുക്കാവൂല.
ഇതിൻ്റെ അടിയിലുണ്ട് സാധനമുണ്ട്. ഇതിൻ്റെ അടിയിൽ
വിളിച്ചോറപ്പിക്കും വിളിച്ചോറപ്പിക്കും. സ്പീഡിൽ നോക്കിയോ. Yes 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 yes.
കിട്ടി മോനെ,
കിട്ടി മോനെ ഗൈസ്,
കിട്ടി മോനെ.
അടി
ഇത് ഇതല്ലേ ഇല്ല വരാലാണുള്ളത്.
ഇല്ലില്ല ബ്രാലാണ്. ആടാ
കിട്ടി മോനെ, റിയൽ വാരിയർ സ്കൂബി.
സാധനത്തിന് കിട്ടി മോനെ. ക്യാമറ അപ്പുറത്താണ്.
ഏ ഇല്ലില്ല, വൈഡല്ലേ, എങ്ങനെയാണെങ്കിലും കിട്ടും.
ആ
കിട്ടി മോനെ, റിയൽ വാരിയർ സ്കൂബിയിൽ കിട്ടി.
ഓ
ഇതല്ലേ നാടൻ നാടൻ വരാലാണത്.
വിട്ടോ, നാടൻ ബ്രാലാണ്. അടിപൊളി അടിപൊളി.
പുളി പുളി പുളി.
നൈറ്റാണ് മോനെ കിട്ടിയത്.
ഊ ഇത് ഊരാൻ പറ്റും എങ്ങനെയെങ്കിലും, എങ്ങനെയെങ്കിലും ഊരാൻ പറ്റും.
ഇവനാണ് മോനെ പറ്റിയത്.
അങ്ങോട്ടൊക്കെ കൊണ്ടുപോലെ
കണ്ടാ, അതാണ് സംഭവം.
പുളി സാധനം. എൻ്റെ പൊന്നോ.
ഇതിനെ നമുക്ക് വളർത്തണമെന്നാണ്.
ഇത് ഇതിന് ഊരെടുക്ക, ഇതിന് ഊരെടുക്ക.
കുഞ്ഞപ്പനായ കാരണം വളർത്താല്ലേ. ആ ഊരെടുത്തു ഊരെടുത്തു ഊരെടുത്തു.
ഊര്
കയറിക്കോ.
എൻ്റെ പൊന്നോ.
പെടക്കലട പെടക്കലട. എവിടെ ഞാൻ പിടിച്ചോളാം. അങ്ങനെ അവിടെ നിൽക്കാം, അവിടെ നിൽക്കും.
അല്ല, സ്ഥലം ഊരെടുക്ക്. ഊര് ഊര് വിട്ടു കളയലടാ. ആ എന്താ വിട്ടു നമ്മളെ രണ്ടിനോടെ കൂടി ഒന്നും പോലാ. താഴ്ത്തു വെച്ചു, താഴ്ത്തു വെച്ചു, താഴ്ത്തു ഊരാ.
മോനെ
ഡ്രാഗ് സെറ്റ് ചെയ്യലാണ് ലോക്കായത്.
സെറ്റായിക്കണം.
സമയം സീനാണ്. രാത്രി ആയി കഴിഞ്ഞാലേ പാമ്പായിരിക്കും.
ഫുള്ള് പാമ്പാണ്. അത് കണ്ടാലേ.
എട്ടങ്ങീറ് പാമ്പൊക്കെ ഉള്ള സ്ഥലം.